ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
പോരൂർ കുടുംബശ്രീ C D എസിന്റെ നേതൃത്വത്തിൽ പോരൂർ പഞ്ചായത്ത് പരിസരത്ത് വെച്ച് ചക്ക വിഭവങ്ങളുടെ പ്രദർശനവും വിപണനവും നടന്നു. പരിപാടി പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെ മോഡൽ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ചക്ക ഫെസ്റ്റ് നടക്കുകയാണ്. മുപ്പത്തിയാറ് ഇനങ്ങളിലാണ് ഏകദേശം ഇരുപത്തഞ്ചോളം അയൽക്കൂട്ടങ്ങൾ ഒരു സംരംഭമാണ് ഇന്നിവിടെ നടക്കുന്നത്. നല്ല വിപുലമായ എല്ലാ ഇനം വളരെ കുറഞ്ഞ വിലയ്ക്ക് ചക്ക കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇവിടെ നടത്തുന്നത്. ഇനി ഇതിനോടനുബന്ധിച്ച് തന്നെ ഓണ വിപണി വളരെ ഗംഭീരമായിട്ട് നടത്തുന്നതിന് വേണ്ടി കുടുംബശ്രീ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി മുൻകൈയെടുത്ത സി ഡി എസിന്റെ പ്രസിഡന്റ്, സി ഡി എസിന്റെ ഭരണസമിതി, എല്ലാ കുടുംബശ്രീ അംഗങ്ങളെയും ഈ സമയത്ത് അഭിനന്ദിക്കുന്നതോടൊപ്പം തുടർന്നും ഇതുമായി നല്ല പിന്നെ സാധനങ്ങൾ, അതായത് ജൈവ രീതിയിലുള്ള പച്ചക്കറിയൊക്കെയാണ് അടുത്ത പിന്നെ ഓണത്തിന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്നത്. അതിലൊക്കെ എല്ലാവരും പങ്കാളിത്തം വേണമെന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഈ ഉദ്ഘാടനം നിർവഹിച്ച വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചക്ക കൊണ്ടുള്ള പായസം, കേക്കുകൾ, ഐസ്ക്രീം മുതലായവ പ്രദർശനത്തിൽ ഉണ്ടായിരുന്നു. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena, C D S chairperson K Krishnajyothi, convener Sajida, M E C Deepasree M, Poroor ഗ്രാമപഞ്ചായത്ത് standing committee chairperson P K Lakshmi, panchayat മെമ്പർമാരായ പി അൻവർ, പി ജയ്യിദ, സി റജില, ഹസ്കർ മഠത്തിൽ, കെ റംലത്ത്, പോരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റോഷിൻ കോശി തുടങ്ങി സി ഡി എസ് മെമ്പർമാരായ ജാസ്മിൻ പി, സുമതി പി, സാജിദ, കല്യാണി എം പി എന്നിവർ പങ്കെടുത്തു. N four news, Wandoor.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.